പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും Faizy Visionലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് അസൈനർ സാഹിബ്,
MS.
MS Shukkur Sahib. മാഷാ അല്ലാ, ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് എവിടുക്കാ ഷുക്കൂർ എവിടുക്കാ പോകുന്നത്?
അമ്പലവയൽ, വയനാട്,
വയനാട് അമ്പലവയലിലേക്ക് പോവാണ്. അസൈനർജിയാണ് ഡ്രൈവർ. മാഷാ അല്ലാ, എക്സ്പോർട്ട് ഡ്രൈവറാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഞങ്ങൾ സുബൈക്ക് കയറിയത് ഒരു പള്ളിയിൽ ജമാഅത്ത് കിട്ടി മാഷാ അല്ലാ,
നീലേശ്വരം.
നീലേശ്വരം. അപ്പോൾ എല്ലാവരോടും ഒരു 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 കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾ സുബൈക്ക് തന്നെ പള്ളിയിൽ കയറിയ സമയത്ത് അകത്തെ പള്ളി കയറിയ ഭയങ്കര AC ഇട്ടിട്ട് ഭയങ്കര തണുപ്പ്, അതായത് അപ്പോൾ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പം പൊതുവെ നമ്മൾ AC ഒക്കെ അത്രയും നിർബന്ധിത സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ സാമ്പത്തികമായിട്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പള്ളിയിലൊക്കെ AC ഇടണം എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മുന്നേ, ജമാഅത്തിൻ്റെ അരമണിക്കൂർ മുന്നേ AC ഇടണം. പിന്നെ ജമാഅത്തും കഴിഞ്ഞിട്ട് ആ AC ഓഫാക്കുമ്പോഴേക്ക് എത്ര ബില്ലാവുന്നുണ്ട്. അപ്പോൾ എല്ലാ കമ്മിറ്റി ഭാരവാഹികളും ശ്രദ്ധിക്കേണ്ടത് AC ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് ആ ഉച്ച സമയത്ത് ളുഹ്ർ, അസർ, മഗ്‌രിബ് ആ സമയങ്ങളിൽ പരമാവധി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ള സമയങ്ങൾ പ്രത്യേകിച്ച് സുബൈക്ക് ആവശ്യമില്ല അല്ലേ?
പിന്നെ കൂടാതെ ഇപ്പം താരിഫ് മാറുന്നതിനനുസരിച്ച് ഈ കറണ്ട് ഉപയോഗിക്കുന്നതിനനുസരിച്ചുള്ള ഒരു ഇതുണ്ട്. നമ്മളെ പഴയ സിസ്റ്റമുള്ള ഒരിതാണ് ഈ കറണ്ട്. അതിൻ്റെ സ്ക്വാഡൊക്കെ പ്രത്യേക സ്ക്വാഡൊക്കെ ഇറക്കിയിട്ടുണ്ട് KSEB.
വിജിലൻസിൻ്റെ
എന്തിൻ്റെ
വിജിലൻസ് സ്ക്വാഡുണ്ട്.
ഇതിൻ്റെ വിജിലൻസിൻ്റെ സ്ക്വാഡ് ഉണ്ട്.
അപ്പോൾ
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ
ബാക്കിയുള്ള ഇപ്പോൾ എന്താണ് കറണ്ടിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള സ്ലാബ് പ്രശ്നങ്ങൾ, മറ്റ് അങ്ങനത്തെ പല കാര്യങ്ങളും ഏറ്റവും ഇനിയുള്ള കാലങ്ങളിൽ നേരെയാക്കുന്നതാണ് നല്ലത്.
അപ്പം അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. പരിയാരം മെഡിക്കൽ കോളേജ്.
സമ്പ്രദായം
തളിപ്പറമ്പ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുപ്പം പാലം.
നമ്മളെ ബേവിഞ്ച പാലം പോലെ.
പുതിയ പാലത്തിൻ്റെ പണിയൊന്നും പുതിയ കാലത്ത്
മുന്നിൽ തന്നെ വലിയൊരു ഉള്ളിയുടെ ലോറി പോകുന്നുണ്ട്. പുള്ളിക്ക് എന്താ കിലോ വില? മറ്റേ ഉള്ളിയുടെ ചാക്കൊക്കെ അടിച്ചു മാറ്റുന്നൊരു നല്ല റേറ്റുള്ള സമയം ഉണ്ടായിരുന്നില്ലേ? ആലക്കോട് കണ്ടോ, അടിപൊളി. സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നു.
ചായ കുടിക്കണ്ടേ?
മഷാ.
അതാണ് വസന്ത വിഹാർ.
വസന്ത വിഹാർ ഇവിടെ ഇങ്ങനെ സാദിഖ് ചെമ്മനാട്.
ആ സൂര്യൻ ഉദിച്ചു വരുന്ന വ്യൂ നല്ല രസമുണ്ട് കാണാൻ.
ഹോട്ടലോ അതാണ്.
എല്ലാ മുറ്റം.
വെച്ച.